പ്രമുഖ എഴുത്തുകാരൻ സേതുവിന്റെ പുതിയ നോവലായ അന്തകവള്ളികൾ പ്രകാശനം ചെയ്തു. കേരളത്തിന്റെ അതിർത്തി ഗ്രാമമായ മീനാക്ഷിപുരത്തെ ജനത ജലക്ഷാമം മൂലം ആ ഗ്രാമം ഉപേക്ഷിച്ചതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ പങ്കുവയ്ക്കുന്നതാണ് നോവൽ. 83-കാരനായ സേതുവിന്റെ 25-ാമത്തെ നോവലാണ് അന്തകവള്ളികൾ. സേതുവിന്റെ ജന്മദിനമായ ലോക പരിസ്ഥിതി ദിനത്തിലായിരുന്നു പ്രകാശനം. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ. Kochi യിൽ നടന്ന ചടങ്ങിൽ പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan എഴുത്തുകാരനായ PF മാത്യൂസിന് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. കഥാകൃത്ത് ജോർജ് ജോസഫ്, നിരൂപകനായ PM Shukkur തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
ഈ ബീഹാറിലെ ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് വരണ്ട് കിടക്കുകയായിരുന്നു. 66-ലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ അവിടേക്ക് ചുറ്റി നടന്നപ്പോൾ എൻ്റെ ഒരു ഒന്ന് രണ്ട് ബീഹാർ സുഹൃത്തുക്കളുണ്ടായിരുന്നു. വിശ്വസിക്കാൻ പറ്റിയില്ല. ചത്ത് മലച്ച് കിടക്കുന്ന കന്നുകാലികൾ, വെള്ളം കിട്ടാനില്ല, പുഴയൊക്കെ വരണ്ടു പോയി. അവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്ന BBC-ക്കാരാണ്. അവർക്ക് അവിടെ ഇത് കൊണ്ടുപോയി അവിടെ പ്രൊജക്റ്റ് ചെയ്യണം. ഇന്ത്യൻ ടെലിവിഷൻ ആയിട്ടില്ല. അപ്പോൾ അവിടെ ഡൽഹിയിൽ ചെറുതായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സാധനം ഒരു കിയോസ്കിൽ വേണം, അത്രയായിട്ടുള്ളൂ. ആ കഥ ദാഹിക്കുന്ന ഭൂമി ഇന്ന് 6 പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ഭൂമിയുടെ ദാഹം കൂടുകയാണ്.